നമസ്കാരം. അമേരിക്കയുടെ പുതിയ നയങ്ങൾ ഇന്ത്യക്കൊരു വെല്ലുവിളിയാണോ അതോ പുതിയ അവസരമാണോ? യു എസ് ഇന്ത്യക്കെതിരെ ചുമത്തിയ അൻപത് ശതമാനം അധിക തീരുവ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ അധിക തീരുവ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. തീരുവ വർധന മൂലം ഇന്ത്യക്ക് യു എസ് വിപണിയിലുണ്ടാകുന്ന നഷ്ടം ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി ഡോളർ, അതായത് നാല് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. ഈ അധിക തീരുവ ഇന്ത്യക്ക് നഷ്ടമുണ്ടാക്കും എന്നുള്ളത് ശരിയാണ്. പക്ഷേ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് നാം പുതിയ സാധ്യതകളും അവസരങ്ങളും ഒക്കെ കണ്ടെത്തുന്നത്. അമേരിക്കയുടെ ഈ വെല്ലുവിളിയെ അവസരമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ പ്രതിസന്ധി മറികടക്കാൻ ഇന്ത്യ പല രാജ്യങ്ങളുമായും ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. യു കെ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ എന്നിവയുമായി ചർച്ച നടത്തി കഴിഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണി കണ്ടെത്താനുള്ള നീക്കം സജീവമായി നടക്കുന്നു. ഏകദേശം നാൽപ്പത് രാജ്യങ്ങളുമായി ഇന്ത്യ ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. വസ്ത്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രാധാന്യം നൽകിയാണ് കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത്. ചർച്ച നടത്തിയ നാൽപ്പത് രാജ്യങ്ങളിലാകെ അൻപത്തി ഒൻപതിനായിരം കോടി ഡോളറിന്റെ, അതായത് അൻപത്തൊന്ന് പോയിന്റ് ഏഴ് ആറ് ലക്ഷം കോടി രൂപ തുണിത്തരങ്ങളാണ് പ്രതിവർഷം ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിലവിൽ ഇന്ത്യൻ നിർമ്മിത വസ്ത്രങ്ങൾക്കുള്ള വിപണി വിഹിതം ഏതാണ്ട് ആറ് ശതമാനം മാത്രമാണ്. ഇത് വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ, തോലുൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും പുതിയ വിപണി കണ്ടെത്തും. യൂറോപ്പ്, പടിഞ്ഞാറൻ ഏഷ്യ എന്നീ മേഖലകൾക്ക് പുറമെ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇതിനായിട്ടാണ് ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ഈ വെല്ലുവിളികൾ ഇന്ത്യക്ക് പുതിയ സാധ്യതകളാണ് തുറന്നു തരുന്നത്. ഒരു വിപണിയെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഇത് സഹായിക്കും. ഈ ചർച്ചകളും തീരുമാനങ്ങളും ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കുമൊക്കെ പുതിയ പാത തുറക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനായി ജി എസ് ടി നിരക്കുകളുടെ കുറവ് സഹായിക്കും. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് ആഗോള വിപണിയിൽ കൂടുതൽ ആകർഷകമാക്കും. അമേരിക്കയുടെ ഈ നീക്കം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണു തുറപ്പിക്കലായിരുന്നു. അമേരിക്കയുടെ നിലപാടുകൾക്ക് പല കോണിൽ നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അമേരിക്കയുടെ ഈ നീക്കം അന്താരാഷ്ട്ര വ്യാപാര തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു രാജ്യത്തിന്റെ വിദേശ നയത്തെയും സാമ്പത്തിക താൽപര്യങ്ങളെയും ലക്ഷ്യമിട്ട് ഏകപക്ഷീയമായ തീരുവകൾ ഏർപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്കനുസരിച്ചല്ല. ഇതിൽ ഏറ്റവും വലിയ വിമർശനം റഷ്യയിൽ നിന്ന് ഇന്ത്യയെക്കാൾ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ചൈനയാണ്. എന്നിട്ടും ചൈനക്കെതിരെ അമേരിക്ക ഇതേ തീരുവ ഏർപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. ഇത് അമേരിക്കയുടെ നിലപാടിൽ ഇരട്ടത്താപ്പുണ്ടെന്ന് എടുത്തു കാണിക്കുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ ഈ വെല്ലുവിളി ഇന്ത്യയെ കൂടുതൽ ശക്തവും സ്വയം പര്യാപ്തമാക്കാൻ സഹായിക്കുകയും ചെയ്യും. പുതിയ വിപണികൾ കണ്ടെത്തുന്നതിലൂടെ, വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ആഗോളതലത്തിൽ തന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സാധിക്കും. പ്രതിസന്ധികൾ അവസരമാക്കി മാറ്റുമ്പോഴാണ് വിജയം നമ്മളെ തേടിയെത്തുന്നത്. News desk, Eenadu Malayalam.